അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നിത്യജീവിതത്തിൽ പതിവാക്കി ചൊല്ലി നടക്കാൻ പറ്റുന്ന ചെറിയ ഒരു സ്വലാത്തിനെ കുറിച്ച് പറയാം. എല്ലാവരും ഈ സ്വലാത്ത് എഴുതി എടുക്കുക, കാണാതെ പഠിക്കുക, പതിവാക്കി ചൊല്ലുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. പ്രായമാവും തോറും നമ്മുടെ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞുകൊണ്ടിരിക്കും, സ്വാഭാവികം. എന്നാൽ പ്രായമേറിയാലും കാഴ്ച മങ്ങാത്ത ആളുകളും നമുക്കിടയിൽ ഉണ്ട്. പ്രിയരെ, ഈ പറയുന്ന സ്വലാത്ത് ദിവസവും പതിവാക്കി വന്നാൽ അവരുടെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുകയില്ല. മഹത്തുക്കൾ പറഞ്ഞതാണ്. മഹാനായ അബുൽ ഹസനു ഷാദുലി റളിയല്ലാഹു അൻഹു പതിവാക്കി ചൊല്ലിയിരുന്ന സ്വലാത്താണ് പറയുന്നത്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ അന്നൂരി ദാതി വസ്സിദി സാരി ഫീ സാഇരിൽ അസ്മാഇ വസ്സിഫാതി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്വലാത്ത് ഒരു പ്രാവശ്യം കൂടി പറയാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ നൂരി ദാതി വസ്സിദി സാരി ഫീ സാഇരിൽ അസ്മാഇ വസ്സിഫാതി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഈ സ്വലാത്ത് ഒരു പ്രാവശ്യം ഓതിയാൽ മറ്റു സ്വലാത്തുകൾ 1,00,000 പ്രാവശ്യം ഓതുന്നതിന് തുല്യമാണ്. ഈ സ്വലാത്ത് ദിനം പ്രതി 500 തവണ ആരെങ്കിലും പതിവാക്കി വന്നാൽ അവന്റെ ദാരിദ്ര്യവും സങ്കടവും മാറിക്കിട്ടും. അതുപോലെ ഈ സ്വലാത്ത് പതിവാക്കുന്നവന്റെ ഹൃദയം ശുദ്ധിയാവും, കാഴ്ച വർദ്ധിക്കുകയും കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്തിന്റെ മഹത്വം ഉൾക്കൊണ്ട് എല്ലാവരും ഈ സ്വലാത്ത് പതിവാക്കി ചൊല്ലുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും.